പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്ന ഷൊർണൂർ വിജയനെ രൂക്ഷമായി വിമർശിച്ച് യു ഡി എഫ് നേതാവ് കെ കൃഷ്ണകുമാർ.
ഷൊർണൂരിൽ യു ഡി എഫ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിനിടെയാണ് യു ഡി എഫ് നേതാവ് കെ കൃഷ്ണകുമാർ ഷൊർണൂർ വിജയന്റെ പാർട്ടി മാറ്റത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചത്. കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുകയും ഷൊർണൂർ നഗരസഭയിൽ ഒരു കൗൺസിൽ സ്ഥാനം നൽകുകയും ചെയ്തു. ആ സ്ഥാനത്തിരിക്കെയാണ് പാർട്ടി മാറ്റം നടത്തിയതെന്നും ആ കൗൺസിലർ സ്ഥാനം അദ്ദേഹം രാജിവെക്കണമെന്നും കെ കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിനിടെ പറഞ്ഞു.
ഈ പാർട്ടി മാറിയ ആളുണ്ടല്ലോ, ആ പാർട്ടി മാറിയ ആളെ ഇത്രയും ഉണ്ടാക്കിയത് ഈ പാർട്ടിയാ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അയാളെ കൗൺസിലറാക്കി, ഈ നഗരസഭയിൽ കൗൺസിലറാക്കി. നാണമുണ്ടെങ്കിൽ ആ കൗൺസിലർ സ്ഥാനം രാജിവെച്ച് വേണ്ടേ പോവാൻ? ഇന്ത്യൻ നാഷണൽ കൊടുത്ത കോൺഗ്രസ് കൊടുത്തതല്ലേ ആ സ്ഥാനം? ആ സ്ഥാനം മാന്യതയുണ്ടെങ്കിൽ രാജിവെക്കണം. മാന്യതയില്ലെങ്കിലും ഞങ്ങൾ അയാളെ കൊണ്ട് രാജിവെപ്പിക്കും. ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ആ സ്ഥാനത്ത് അയാളെ ഇരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആരയാളുടെ പിന്നിലുണ്ടെങ്കിലും ഞങ്ങൾ സമ്മതിക്കില്ല. ഒരു കാര്യം നിങ്ങൾ ഓർമ്മിച്ചോ, ചാക്കുമായി പിന്നാലെ നടക്കുന്ന ആളുകൾ ചാക്കുമായി പിന്നാലെ നടക്കുകയല്ലാതെ ഇവിടെ ഷൊർണൂരിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുകയില്ല. ആദ്യം നിങ്ങളെയൊക്കെ നിങ്ങളുടെ സീറ്റുകൾ നിങ്ങളുടെ പാർട്ടിയിൽ ഉറപ്പിക്കാൻ നോക്ക്. നിങ്ങളുടെ പാർട്ടി എത്ര തട്ടിലാ കിടക്കുന്നത്? നിങ്ങളുടെ പാർട്ടിയിൽ നൂറാളുകളുണ്ടെങ്കിൽ നൂറ് നേതാക്കന്മാരല്ലേ, നൂറ് തട്ടുകളിലല്ലേ നിങ്ങളുടെ പാർട്ടി കിടക്കുന്നത്? ആ അത്തരം ഒരു ദുസ്ഥിതിയിലേക്ക് പോകുമ്പോ ഇപ്പോ അവിടെ നിന്നും ഇവിടെ നിന്നും കോൺഗ്രസ് ഒന്നും ഇതുവരെ കണ്ട കാണാത്ത ആളുകളെ പിടിച്ച് കൊണ്ടുവന്ന് മാലയിട്ട് കൊടുത്തുകൊണ്ട് ഇത് കോൺഗ്രസ്സാ എന്നാ പറയുന്നത്. ഇന്നലെ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഒരാളെ കണ്ടു, അത് കോൺഗ്രസ് ആണെന്നാ പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ കണ്ടിട്ടില്ല.
V C V news, Shoranur.